യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് പണം കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മയക്കുമരുന്ന് വിൽപ്പന സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ കൈമാറി എന്നാരോപിച്ച് യുവാക്കളെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ബൈക്കും പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച സംഘത്തിലെ രണ്ടുപേരെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുനാവായ സ്വദേശികളായ മുഹമ്മദ് ആഷിഫ്, മുഹമ്മദ് മുസ്തഫ എന്നിവരെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം പച്ചാളം മാർക്കറ്റിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന മുസ്തഫയെ കുറ്റിപ്പുറം C I Noufal, S I Nasar, A S ഐമാരായ ജയപ്രകാശ്, രാജേഷ്, പോലീസുകാരായ രാജീവ്, വിപിൻ, സേതു, വിമോഷ് എന്നിവർ അടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. കേസിൽ കാരത്തൂർ kottakkal സ്വദേശി അജ്മൽ, tirur പറവണ്ണ സ്വദേശി മുഹമ്മദ് ഷമീർ, kottakkal സ്വദേശി കൃഷ്ണകുമാർ എന്നിവരെ കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നവംബർ പതിനെട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കുറ്റിപ്പുറം സ്വദേശികളായ നിതിൻ, വിഷ്ണു എന്നിവരെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി tirur റോഡിലെ ആശുപത്രിക്ക് സമീപം വെച്ച് അക്രമി സംഘം കാറിൽ ബലമായി പിടിച്ചു കയറ്റി കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു. അക്രമി സംഘത്തിലെ സുഹൃത്തായ ഒരു യുവാവിനെ മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നേരത്തെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. യുവാവിനെ സംബന്ധിച്ച് പോലീസിന് വിവരം നൽകിയത് നിതിനും വിഷ്ണുവുമാണെന്ന് പറഞ്ഞാണ് അക്രമികൾ ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ഇവരുടെ ഇരുചക്ര വാഹനവും മൊബൈൽ ഫോണും പണവും സംഘം തട്ടിയെടുത്തു. തട്ടിക്കൊണ്ടുപോകുന്നതിനിടെ കാറിൽ വെച്ച് ഇരുവരെയും ഇരുമ്പ് വടികൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം തിരുനാവായിലെ ബന്ദർക്കടവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. യുവാക്കൾ പിന്നീട് കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ശേഷമാണ് പോലീസിൽ പരാതി നൽകിയത്. തട്ടിയെടുത്ത ബൈക്കും മൊബൈൽ ഫോണുകളും പ്രതികൾ സഞ്ചരിച്ച കാറും പോലീസ് കണ്ടെടുത്തിരുന്നു. കേസിൽ ഇനിയും രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. E channel Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.